ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. ഞാൻ ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു Haircare challange start ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇനി അങ്ങ് അപ്രത്യക്ഷമായി. പിന്നെ വീഡിയോസ് ഒന്നും വന്നില്ല. എനിക്ക് കുറേ ഡിലേ വന്നു. കാര്യം എനിക്ക് കുറച്ച് തിരക്കിലായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും കുറേ ദിവസം കൊണ്ട് ഇടാത്തത്. ഇടയ്ക്കും തിരക്കുമൊക്കെ ആയിട്ട് ചെറിയ ഷോർട്സിൽ ഞാൻ പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നു. കാര്യം ഷോർട്സ് ചെയ്യാൻ മാത്രമേ എനിക്ക് സമയം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതും വളരെ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോസ് ഒത്തിരി ദിവസമായി, ഏകദേശം ഒരു രണ്ടാഴ്ചയാണെന്ന് തോന്നുന്നു ഞാൻ ലോങ് ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഹെയർ കെയർ ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചലഞ്ചിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ള് കണ്ടു തീർക്കണം കേട്ടോ, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്. നമ്മളൊരു Haircare challange ആണല്ലോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ദാ പാക്ക് റെഡിയാക്കി വന്നിരിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ദാ പാക്ക് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ പാക്ക്. അപ്പോൾ പാക്ക് റെഡിയാക്കുന്ന വീഡിയോ നമുക്ക് കണ്ടെത്തി വന്നിട്ട് ബാക്കി വീഡിയോ ബാക്കി കാര്യങ്ങൾ പറയാം.
ആദ്യമായിട്ട് നമ്മൾ ഒരു കപ്പ് ചോറാണ് എടുക്കുന്നത് കേട്ടോ. വെള്ളച്ചോറാണ് എടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഏത് ചോറുണ്ടോ ആ ചോറെടുക്കാം. ചുമന്ന ചോറൊക്കെ എടുക്കാം കേട്ടോ. ഏത് ചോറാണോ അതെടുത്താൽ മതി. ഹെയറിനൊക്കെ വളരെ നല്ലതാണ്. അതിനുശേഷം നമ്മൾ എടുക്കാൻ പോകുന്നത് തേങ്ങയാണ് കേട്ടോ. ചോറിനേക്കാൾ ഒരു കപ്പ് ചോറെടുത്തിട്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതി തേങ്ങ എടുത്താൽ മതിയാവും. ഇത് രണ്ടും കൂടി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ആദ്യം ചോറിട്ടു, അതിനുശേഷം തേങ്ങ ഇട്ടു. തേങ്ങ പൊട്ടിച്ച വെള്ളം ഉണ്ടെങ്കിൽ, തേങ്ങയുടെ വെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ച് മിക്സ് ചെയ്യുക. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വെള്ളം യൂസ് ചെയ്തിട്ടാണ്, സാധാ വെള്ളം യൂസ് ചെയ്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അതിനുശേഷം ഒരു പകുതി നാരങ്ങ ഇല്ല, പകുതിയുടെ പകുതി നാരങ്ങ കുറച്ച് ഒരു രണ്ട് മൂന്ന് തുള്ളി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക.
ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും പാക്ക് ഉണ്ടാക്കുന്ന രീതിയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് ഈ പാക്ക്. അപ്പോൾ നമ്മുടെ ഈ ചകിരി കുറ്റം പോലുള്ള മുടിയെ ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചകിരി കുറ്റം പോലുള്ള മുടി കാവ്യൊന്നും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല അടിപൊളി ഒരു പാക്കാണ്. നല്ല സോഫ്റ്റ് ആവും മുടി. ഞാൻ ഇപ്പോൾ മാത്രമല്ല, മുമ്പ് ഒത്തിരി പ്രാവശ്യം ട്രൈ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. എൻ്റെ നല്ല എക്സ്ട്രാ ചകിരി പോലത്തെ മുടിയായിരുന്നു, പക്ഷേ തൊടുമ്പോഴൊന്നും ഒരു സോഫ്റ്റ്നെസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ എൻ്റെ മുടി ഹെയർ തൊട്ട് നോക്കുമ്പോൾ കണ്ടാൽ ഇങ്ങനെ ഭൂമെന്ന് പറഞ്ഞിരിക്കുന്നെങ്കിൽ തൊടുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഡെയിലി ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ Haircare challange start ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മുടിയൊക്കെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ വരണമെന്ന് വിചാരിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഹെയറൊക്കെ ഞാൻ കട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് ഇടയ്ക്ക് ഡിലേ വന്നു കേട്ടോ, സോറി. അപ്പോൾ ഇനി എന്തായാലും ഞാൻ കിട്ടുന്ന സമയത്ത് മാക്സിമം വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ഇപ്പോൾ ഇപ്പോഴും ബിസിയാണ്, ബിസി കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി എന്തായാലും ഡിലേ വരാതെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ പാക്കാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഹെയറിൽ നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആവാനും ഹെയർ കൊഴിച്ചിലൊക്കെ നിൽക്കാനും ഒക്കെ വളരെ നല്ലതാണ്. തേങ്ങയും നിങ്ങളെ വീട്ടിലുള്ള ചോറും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഉള്ള വെള്ളം ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ആ വെള്ളം എനിക്ക് കിട്ടിയില്ല, തേങ്ങ ബാക്കി ഫ്രിഡ്ജിൽ ഇരുന്നതിൻ്റെ ബാക്കിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ തേങ്ങാ വെള്ളം പൊട്ടിക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ അത് വെള്ളം ഒഴിക്കാതെ ആ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നാരങ്ങയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ ഇത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മൾ പാക്ക് എടുക്കുക, നമ്മുടെ ഇവിടെ ഇവിടെയായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ മാക്സിമം നമ്മളിത് ഹെയറിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് സ്കാൽപ്പ് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഇല്ല. എന്നാലും ജസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. റൂട്ടിനും കൂടെ കുറച്ചൊന്ന് മുടിയൊക്കെ ഒന്ന് നല്ല സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇപ്പുറത്തെ വശം കൂടി നമുക്ക് നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തേക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഹെയറിലൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് ഫേസിലൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ ഷോർട്സ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നോണ്ട് പിന്നെ ലോങ് ചെയ്യണം എന്നൊരു സമയവും ഉണ്ടായിരുന്നില്ല. പിന്നെ ചെയ്യാത്ത കാരണം കൊണ്ട് പിന്നെ ചെയ്യണം എന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ Haircare challange start ചെയ്തിട്ടുള്ളവരൊന്ന് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ഇതിന് മുന്നേ ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ്, മൂന്ന് വീഡിയോസ് Haircare ചലഞ്ചിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാതെ കാണുന്നവരാണെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടിട്ട് ബാക്കി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് ഓരോ സെക്ഷനായിട്ട് ഈ മുടി എടുത്തിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് നന്നായിട്ട് ഇത് തേച്ച് കൊടുക്കണം കേട്ടോ. നല്ല തേച്ച് നല്ലപോലെ അപ്ലൈ ചെയ്യുക. ഇതൊരു സ്ട്രൈറ്റനിങ് ആണ് കേട്ടോ. നമ്മൾ നോർമലി അല്ലാതെ സ്ട്രൈറ്റ് ചെയ്യുന്ന ആ ഒരു ഫലം നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒറ്റ ദിവസം കൊണ്ട് കിട്ടുമെന്നല്ല, നമ്മുടെ മുടിയൊക്കെ ഒന്ന് സോഫ്റ്റായി ഒന്ന് ചുരുണ്ട മുടിയൊക്കെ ഒന്നുകൂടെ ഒന്ന് നുവരും കേട്ടോ. നമ്മളിത് ഡെയിലി ഡെയിലി അല്ല, ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. സമയം കിട്ടുന്നവർ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്, പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഹെയറിൽ ഫുള്ള് എനിക്ക് ഇത്ര മുടിയല്ലേ ഉള്ളൂ, അപ്പോൾ ഹെയറിൽ എനിക്ക് അത്രയും പെട്ടെന്ന് തേക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മുടിയുള്ളവർ വളരെ സമയമെടുത്ത് പതുക്കെ പതുക്കെ തേക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ നമുക്കിതൊന്നും കൂടെ ഒന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കാം. നമ്മുടെ ഹെയറിൽ എവിടെയെങ്കിലുമൊക്കെ ആവാതെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ബാക്കി കുറച്ച് ഉള്ളതും കൂടി എടുത്ത് നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് രണ്ടും കൂടെ ഒന്ന് ടൈ ചെയ്തിട്ട് ക്ലിപ്പ് മുകളിലിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ നല്ല സെറ്റാക്കി മുടിയിൽ ഫുൾ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് അരമണിക്കൂർ നമുക്ക് വെച്ചേക്കാം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നല്ല നിങ്ങൾക്ക് നീരിറക്കം അങ്ങനത്തെ പ്രശ്നങ്ങൾ, തലയിൽ വെള്ളം തരുമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് കഴിയാം കേട്ടോ. എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് കുറച്ച് നേരം വെച്ചേക്കാം. അപ്പോൾ നന്നായിട്ട് ഹെയർ അബ്സോർവ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് വാഷ് ചെയ്തിട്ട് അതിനുശേഷം കാണാം.
നമ്മൾ ഹെയറൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുള്ള കോലാണ്. തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ തേങ്ങ തേങ്ങ തേങ്ങയും ചേർത്തിട്ടുണ്ട്, ചോറ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയിൽ കുറച്ച് അധികം ഓയിൽനെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഓയിൽ തലയിൽ വെക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ അത് റിമൂവ് ചെയ്യാം. എനിക്ക് നോർമലി അങ്ങനെ ഓയിൽ വെക്കുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അത് കളയാനായിട്ട് നമുക്ക് കടലമാവ് യൂസ് ചെയ്യാം കേട്ടോ. കടലമാവ് ഇല്ലയെന്ന് വെച്ചാൽ നമുക്ക് താളി നാച്ചുറലായിട്ട് അത് യൂസ് ചെയ്യാം. ഇനി ഇത് രണ്ടും നിങ്ങൾക്ക് കിട്ടാ കിട്ടാതെ ഉണ്ടെങ്കിൽ കെമിക്കൽ ഷാമ്പു നമുക്ക് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പക്ഷേ അതത്ര നല്ലതായിട്ട് ഞാൻ പറയില്ല. കാര്യം നമ്മളൊരു നാച്ചുറൽ ആയിട്ട് രീതിയിലാണല്ലോ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കെമിക്കൽ ഷാമ്പു ഞാൻ ഒരിക്കലും പറയില്ല. എന്നാലും നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതുപോ കടലമാവ് ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. ഷാമ്പു പോലെ വർക്ക് ചെയ്യുന്നതാണ് കടലമാവ് എന്ന് പറയുന്നത്. നന്നായിട്ട് ഡേർട്ടും ഓയിൽനെസ്സും ഒക്കെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കടലമാവ് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയാണ്. പിന്നെ ഹെയർ വന്നിട്ട് ഹെയറിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ മുടി നല്ല ചകിരി പോലത്തെ മുടിയാണ് കേട്ടോ. തൊടുമ്പോൾ തന്നെ നമുക്ക് നല്ല ഫീൽ ചെയ്യും. എന്താ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് തൊടുമ്പോഴേ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്ന മുടിയാണ് എൻ്റേത്. കുറച്ച് ജെൽ ടൈപ്പുള്ള മുടിയാണ്, ഡ്രൈ മുടിയാണ്. അതൊക്കെ മാറിയിട്ട് നല്ലൊരു സോഫ്റ്റ് നമുക്ക് തൊടും ഈ കാണുമ്പോൾ പറപറായിരിക്കുന്നെങ്കിലും തൊടുമ്പോൾ നമുക്കത് നല്ല സോഫ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ
നമ്മൾ Haircare challange തുടങ്ങ തുടങ്ങിയത് കൊണ്ട് തന്നെ ഈ ഒരു മാസം നമ്മൾ ചെയ്യുവാണല്ലോ. അപ്പോൾ വീക്കിലി ഒരു തവണ നമുക്കിത് ചെയ്യാം. ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ ഡ്രൈ ഹെയർ ഉള്ളവർക്കൊക്കെ മാറി നല്ല മുടിയാവാൻ നല്ല മുടിയാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഹെയറിന് നല്ല മാറ്റമുണ്ട്. നിങ്ങൾ ഡ്രൈ ഹെയർ ആണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചേട്ടാ ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.